ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് എട്ട് കിലോ biriyani ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. അതായത് ഇതിൽ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അളവൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിന് മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എട്ട് കിലോ കൂടുതൽ വെക്കുമ്പോൾ എല്ലാവർക്കും പേടിയുണ്ടാവും. അതില്ലാതിരിക്കാൻ എങ്ങനെയെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് biriyani ഉണ്ടാക്കാൻ നമുക്ക് മല്ലിയില നന്നായി കഴുകിയെടുക്കണം. രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കണം. മല്ലിയിലയും പുതിനൻ്റെ ഇലയാണ്. അപ്പോൾ അത് ചെറുതായി മുറിച്ചിട്ട് നന്നായി കഴുകിയെടുത്തതാണ്. നല്ല മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായി കഴുകി വാരി വെക്കാം. അപ്പോൾ ഇഞ്ചി മുറിച്ച് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളിയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്, അതുപോലെ വലിയുള്ളിയും മുറിച്ച് വെച്ചിട്ടുണ്ട്, തൈര് ചട്നിക്കുള്ള ഉള്ളിയും മുറിച്ച് വെച്ചിട്ടുണ്ട്, ചില്ലി ചിക്കനിലുള്ള മസാല ഇതാക്കി വെച്ചിട്ടുണ്ട്, തക്കാളി മുറിച്ചിട്ടില്ല, ഉണ്ടാക്ക മുറിക്കാനുണ്ട്, മല്ലിയില കഴുകി വാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചില്ലി ചിക്കനിൽ ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മസാല ആക്കി വെച്ച ചിക്കനാണ്. ഇത് ഈ ചിക്കൻ വന്നിട്ട് ബിരിയാണിക്കുള്ള ചിക്കനാണ്. അപ്പോൾ ബിരിയാണിക്ക് നമ്മൾ ഇടുന്ന മുളക് പൊടീൻ്റെ ഒരു രണ്ട് സ്പൂൺ അതിലിട്ടിട്ട് മസാല ആക്കി വെച്ചതാണ്. കാരണം മസാലയൊക്കെ ഒന്ന് ചിക്കനിൽ പിടിച്ചോട്ടെ വിചാരിച്ചിട്ട്. പിന്നെ ഈ അടുപ്പിൽ വെക്കുമ്പോൾ എപ്പോഴും സൂക്ഷിച്ചിട്ട് വേണം വെക്കാൻ, പെട്ടെന്ന് അടിയിൽ പിടിക്കും. നല്ല ശ്രദ്ധിച്ചിട്ട് വേണം വെക്കാൻ. ഇനിയിപ്പോൾ അഥവാ ഇനി അടിയിൽ പിടിക്കും എന്നുള്ള പേടിയുള്ളവർക്ക് അടിയിലൊരു നല്ല കട്ടി ദോശ കല്ല് വെച്ചിട്ട് നമുക്ക് ഈ biriyani ചട്ടി വെച്ചാൽ മതിയാവും. അതുപോലെ ആറ് കെ ജി നെയ്യ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നെയ്യിൻ്റെ അളവ് ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്. അത് ഈ എട്ട് കിലോ വെക്കുമ്പോൾ ആൾക്കാർക്ക് പേടിയുണ്ടാവും. അതിന് വേണ്ടി ക്ലിയറായിട്ടൊരു അളവ് തന്നെ പറഞ്ഞുതരാം. നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന സ്റ്റീലിൻ്റെ ഗ്ലാസിൻ്റെ അതിന് ഒരു കിലോക്ക് അര class എന്ന രീതിയിലാണ് നെയ്യ് എടുക്കേണ്ടത്. ഓയിൽ ഒരു കിലോക്ക് ഒരു class എന്ന രീതിയിൽ എടുക്കണം. അപ്പോൾ എട്ട് ഗ്ലാ എട്ട് കിലോ ആണ് ഇവിടെ വെക്കുന്നത്. അതിന് എട്ട് class ഓയിലും രണ്ട് class നെയ്യുമാണ് ഒഴിച്ചു കൊടുത്തത്. എട്ട് കിലോക്ക് നാല് class നെയ്യാണ്. അതിൽ രണ്ട് class ഫസ്റ്റും രണ്ട് class ലാസ്റ്റുമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ പട്ട, ഗ്രാമ്പ്, ഏലക്ക അത് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. അത്ര ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട്. പിന്നെ ഗരം മസാല പൊടിയും ഇടുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പച്ചമുളക് എങ്ങനെയെന്ന് വെച്ചാൽ ഒരു കിലോക്ക് പത്ത് പച്ചമുളക് എന്ന രീതിയിൽ എട്ട് കിലോക്ക് എൺപത് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് നല്ല വലിപ്പമുള്ളതായതുകൊണ്ട് എരിവൊക്കെ കറക്റ്റ് തന്നെ ആയിരിക്കുക. ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് പതിനഞ്ചെണ്ണം വരെ എടുക്കാം. പിന്നെ നമുക്ക് വലിയുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വലിയുള്ളിൻ്റെ അളവ് എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾ ഏത് അളവിലാണോ അരി എടുക്കുന്നത് അതിൻ്റെ പകുതിക്ക് വലിയുള്ളി വേണം. വലിയുള്ളിയും തക്കാളിയും സെയിം അളവാണ് എടുക്കേണ്ടത്. അതായത് ഏത് പാത്രത്തിനാണോ നിങ്ങൾ അരി എടുക്കുന്നത് അതിൻ്റെ പകുതിക്ക് നമുക്ക് വലിയുള്ളിയും പകുതിക്ക് തക്കാളിയും വേണം. പിന്നെ ഉപ്പിൻ്റെ അളവ്, ഉപ്പിൻ്റെ അളവ് തെറ്റിയാൽ നമുക്ക് biriyani തന്നെ കൊളാവും. നമ്മൾ ഉപ്പ് എങ്ങനെ ഇതാ ഈ ഒരു പിടി ഉണ്ടല്ലോ, കയ്യിൻ്റെ ഉള്ളിൽ പെടുന്ന പിടി, കല്ലുപ്പ് ഒരു പിടിയായിട്ട് ഇടുക. ഉള്ളിലേക്ക് വരണം, നിറച്ച് കവിഞ്ഞ് പോണ പോലെയല്ല. ഉള്ളിലേക്ക് ഒരു കിലോക്ക് ഒരു പിടി ഉപ്പ്. പിന്നെ ഉപ്പിടുമ്പോൾ സൂക്ഷിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ ഉള്ളി പെട്ടെന്നാകാൻ വേണ്ടി ഉപ്പിടും. ഉപ്പിടുമ്പോൾ അത് പെട്ടെന്ന് അടിയിൽ പിടിക്കും. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അടിയിൽ പിടിക്കും. അതുകൊണ്ട് നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതുപോലെ ഇളക്കി ഇളക്കിയിട്ട് നല്ല ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായി ബ്രൗൺ കളർ പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കും. മസാലകൾ മീൻസ് മറ്റേ വെളുത്തുള്ളി ഇഞ്ചി. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ എന്താ അളവെന്ന് വെച്ചാൽ നമ്മളൊരു നാരങ്ങൻ്റെ വലുപ്പത്തിൽ ഉരുണ്ടയാക്കി എടുക്കുക. ആ അളവാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു കിലോക്ക് ഒരു നാരങ്ങ വലുപ്പം. അപ്പോൾ എട്ട് നാരങ്ങ വലുപ്പത്തിലുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും അതേപോലെ ഒരു വലിയൊരു നാരങ്ങൻ്റെ അളവിൽ ഉരുളയാക്കി എടുത്തിട്ട് എട്ടെണ്ണം ഇട്ട് കൊടുക്കാം. സെയിം അളവിൽ തന്നെയാണ് ചെറിയ ഉള്ളി എടുക്കേണ്ടത്. അപ്പോൾ ഇഞ്ചി ഇട്ട് കഴിഞ്ഞിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിയിൽ പെട്ടെന്ന് പിടിക്കും. അപ്പോൾ അടുപ്പും നമ്മുടെ പെട്ടെന്ന് നന്നായി കത്തുന്ന അടുപ്പുമാണ്. അതുകൊണ്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് നാരങ്ങയും കൂടെ പിഴിഞ്ഞ് വെക്കുന്നുണ്ട്. നാരങ്ങൻ്റെ അളവ് എന്താണെന്ന് വെച്ചാൽ ഒരു കിലോക്ക് ഒരു നാരങ്ങ എന്ന രീതിയിൽ വേണം നമുക്ക് എടുക്കാൻ. അപ്പോൾ എട്ട് നാരങ്ങ നമുക്ക് പിഴിഞ്ഞ് മാറ്റി വെക്കണം. അപ്പോൾ ചെറിയുള്ളി ഇട്ട് നന്നായി വഴറ്റി ഇത് ഇത് ഈ വെളുത്തുള്ളി ഇഞ്ചിൻ്റെയൊക്കെ പച്ചമണം പോകുന്നവരെയും നന്നായി വഴറ്റിയെടുക്കണം. പിന്നെ ബിരിയാണിക്ക് ടേസ്റ്റ് കൂടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ വഴറ്റുന്നതിലാണ് ബിരിയാണിക്ക് ടേസ്റ്റും കളറും കൂടുന്നത്. പടി പിടിക്കാതെ ഈ ഡാർക്ക് ബ്രൗൺ ആകുന്നവരെ ഉള്ളി വഴറ്റിയെടുക്കുമ്പോഴാണ് ബിരിയാണിക്കൊരു ബ്രൗൺ കളർ കിട്ടുന്നത്. പിന്നെ നമുക്ക് അവസാനമായിട്ട് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളീൻ്റെ അളവ് ഞാൻ പറഞ്ഞിരുന്നു, ഒരു കിലോക്ക് ഒരു കിലോ അല്ല, നമ്മൾ ഏത് അളവിലാണോ പാത്രത്തിൽ അരി എടുക്കുന്നത് അതിൻ്റെ പകുതി പാത്രമാണ് തക്കാളി എടുക്കേണ്ടത്. അപ്പോൾ തക്കാളി നന്നായി ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിൻ്റെ അളവ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കിലോക്ക് ഈ സ്റ്റീലിൻ്റെ സ്പൂണിന് ഒരു സ്പൂൺ എന്ന രീതിയിലാണ്. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് ഫുള്ളായിട്ടല്ല ഇട്ടത്, രണ്ട് സ്പൂണ് ഞാൻ ചിക്കൻ ആദ്യം മസാല തേക്കുമ്പോൾ തന്നെ ഇട്ടിരുന്നു. ബാക്കിയുള്ള ആറ് സ്പൂണാണ് ഇവിടെ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതൊക്കെ നമുക്ക് അളവിൽ തെറ്റാൻ പാടില്ല. ഒന്നിലും ചിക്കനിൽ മസാല തേച്ചിട്ടില്ലെങ്കിൽ എട്ട് സ്പൂണും ഇവിടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഗരം മസാല, ഗരം മസാല നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിക്കില്ലേ, ആ സ്പൂണിൻ്റെ അളവിലാണ് എടുക്കേണ്ടത്. അതും നിറച്ചല്ല, ഒരു ത്രീ ഫോർത്ത് വരുന്ന പോലെ എടുക്കാം. അതും എട്ട് സ്പൂണ്. അപ്പോൾ ഇതൊക്കെ ഈ അളവിലെടുക്കുമ്പോൾ നമുക്ക് ബിരിയാണി പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. പിന്നെ ആരും ചെയ്യാത്ത എൻ്റെ അമ്മ എപ്പോഴും ഇടുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് പെപ്പർ പൗഡർ. ഇത് കളർ കിട്ടാൻ വേണ്ടിയിട്ടൊന്നല്ല, ഇതിടുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. പക്ഷെ നമുക്ക് വ്യത്യാസം ബിരിയാണീൻ്റെ വേറെ ടേസ്റ്റൊന്നും തോന്നുന്നില്ല. ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇട്ടാൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റും വരും. അതും അതേപോലെ ഗരം മസാല ഇടുന്ന അതേ അളവിൽ തന്നെ എട്ട് സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതിടുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റും എല്ലാം വ്യത്യാസം. പക്ഷേ കുരുമുളകിൻ്റെ ടേസ്റ്റ് വേറെ ആയിട്ട് നമുക്ക് കാണുമൊന്നുമില്ല. ഇനി നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയിലയും പുതിനേൻ്റെ ഇലയുണ്ട്, രണ്ടും കൂടെ ഒരു എട്ട് പിടി, എട്ട് ഒരു ആറ് പിടി വരുന്ന പോലെ ഇട്ട് കൊടുക്കാം. രണ്ടും ചേർന്നിട്ടാണ്. അപ്പോൾ മല്ലിയില ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് എല്ലാ മല്ലിയിലയൊക്കെ ആ മസാലകളിലൊന്ന് നന്നായിട്ട് വാടി വരണം. അപ്പോൾ അടിയിൽ പിടിക്കാതെ നോക്കണം.
ഇപ്പം തന്നെ ആ ഉള്ളിൻ്റെ കളറൊക്കെ കണ്ടാൽ തന്നെ നമുക്കറിയാം നല്ലൊരു ബ്രൗണിഷ് കളറ്, ഒരു ബ്ലാക്ക് കളറിലേക്ക് സ്റ്റാർട്ടാകുന്ന സ്റ്റേജിലാണ് എത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഹൈറ്റിൽ ഒഴിച്ചത് കൊണ്ട് അങ്ങനെ തെറിച്ച പോലെയായി. ഒരു ഒരു കിലോക്ക് ഒരു ഗ്ലാസ് എന്ന രീതിയിലാണ് തൈര് ഒഴിക്കേണ്ടത്. ഒരു കിലോക്ക് ഒരു ഗ്ലാസ് എന്ന രീതിയിൽ എട്ട് ഗ്ലാസ് ഈ ബിരിയാണിയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പുളിപ്പുള്ള തൈരാണെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ് വെച്ച് ഒഴിച്ചാൽ മതി. പുളിപ്പ് നോർമലാണെങ്കിൽ നമുക്ക് എട്ട് ഗ്ലാസ് തന്നെ ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ച് നന്നായി മിക്സ് ആയതിന് ശേഷം നമുക്ക് നാരങ്ങ ഒഴിച്ചു കൊടുക്കാം. നാരങ്ങ ഞാൻ പറഞ്ഞില്ലേ, എട്ട് നാരങ്ങ പിഴിഞ്ഞ് കുരുവൊക്കെ മാറ്റി വെച്ചതാണ്. അതും അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ശേഷം മസാല തേച്ച് വെച്ച് നമുക്ക് ഉൾ ഇതുണ്ടല്ലോ ചിക്കൻ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. മട്ടനായാലും ബീഫായാലും ഇതേ രീതിയിൽ തന്നെയാണ്. പക്ഷെ മട്ടനും ചിക്കനും മട്ടനും ബീഫും ആണെങ്കിൽ നമ്മൾ കുക്കറിൽ വേവിച്ചിട്ട് വേണം ഇടാൻ. ചിക്കൻ ചിക്കനാണെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, ഈ മസാലയിൽ കിടന്ന് വേ വെന്തോളും. അപ്പോൾ നമുക്ക് മട്ടനും ബീഫും ആണെങ്കിൽ കുക്കറിലൊരു മൂന്നാല് വിസിൽ വിടിയിപ്പിച്ചിട്ട് വേവിച്ചിട്ട് ഇതിലിടുക. അതിലും ഇതേപോലെ ഈ മുളക് പൊടിയൊക്കെ നമുക്ക് എട്ട് സ്പൂൺ മുളക് പൊടി ഇടാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതിലൊരു അഞ്ച് സ്പൂണൊക്കെ ഇതിലിട്ടിട്ട് മൂന്ന് സ്പൂൺ ചിക്കനിലോ മട്ടനിലോ ഇട്ടിട്ട് ഒന്ന് വേവിച്ചിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ വേകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം നമ്മൾ അളന്ന് വെച്ച വെള്ളത്തിൽ നിന്ന് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തത്. അപ്പോൾ ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അളവ്, വെള്ളത്തിൻ്റെ അളവ് എന്ന് വെച്ചാൽ ഒരു പാത്രത്തിന് ഒന്നര പാത്രമാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു പാത്രത്തിന് ഒന്നര പാത്രം, ഒരു പാത്രം അരിക്ക് ഒന്നര പാത്രം വെള്ളം. ആ വെള്ളത്തിൽ നിന്ന് വേണം ചിക്കൻ വേവിക്കാൻ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതൊക്കെ. അപ്പോൾ വെള്ളം നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എട്ട് കിലോ ബിരിയാണീൻ്റെ കൃത്യ അളവാണ്. നിങ്ങൾ ഇതേ അളവിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പെർഫെക്റ്റായിട്ട് വരും. ഇനി കുഴയുന്നത് മാത്രമാണ് പ്രശ്നമായിട്ട് വരിക. ആ കുഴയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് ദമ്മാവുമ്പോൾ കൃത്യം മൂടി വെച്ച് അത് പിന്നെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയാൽ കൃത്യമായിരിക്കും. അപ്പോൾ നമ്മൾ വെള്ളമൊഴിച്ച് ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ചു വെച്ച് തുറന്നതാണിത്. അപ്പോൾ ഈ അളവിലാവുമ്പോഴാണ് നമ്മൾ ഇനി നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ബാക്കിയുള്ള രണ്ട് ഗ്ലാസ് കൂടെ മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെക്കാം. അത് കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നല്ല ടേസ്റ്റി ആൻഡ് എമ്മി ആയിട്ടുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്. പാലക്കാടൻ biriyani, rawthar biriyani എന്നൊക്കെ പറയാം. അപ്പോൾ ഈ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ അളവിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ മസാല തേച്ച് വെച്ച ചിക്കൻ കൂടെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അളവിൽ നിങ്ങൾ ബിരിയാണി ഉണ്ടാക്കിയിട്ട് ശരിയായിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുമല്ലോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു നല്ല വീഡിയോയിൽ കാണും വരെ thanks for watching. Have a nice day. Thank you.